നമസ്കാരം, VMTV ന്യൂസിന്റെ ക്രൈം സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വന്തം ഭാര്യയെ സ്നേഹത്തോടെ വിളിച്ചു വരുത്തി അരുംകൊല നടത്തിയതിന്റെ സാക്ഷിയായി മാറിയിരിക്കുകയാണ് തമിഴ്നാട്. സംശയമെന്ന രോഗം എന്നും കൊലപാതകത്തിലേക്കാണ് നയിക്കുന്നത്. കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലാണ് അത്തരത്തിലൊരു കൊലപാതകം നടന്നത്. അഞ്ചു ഗ്രാമം സമീനാപുരം സ്വദേശിയായ മരിയ സന്ധ്യയാണ് കൊലപ്പെട്ടത്. മരിയയുടെ മൃതദേഹം അരിവാൾ ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച ശേഷം മാരിമുത്തു ബാഗുകളിലാക്കി. ബാഗുകളുമായി പോവുകയായിരുന്ന മാരിമുത്തുവിനെ കണ്ട് സമീപത്തു നിന്ന നായകൾ കുരച്ച് ബഹളം വെച്ചു. സംശയം തോന്നിയ നാട്ടുകാർ മാരിമുത്തുവിനെ ചോദ്യം ചെയ്തു. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി വിവരം ചോദിച്ചെങ്കിലും ബാഗിൽ ഇറച്ചിയായിരുന്നുവെന്ന് പറഞ്ഞതിൽ വീണ്ടും പോലീസിന് സംശയം തോന്നുകയായിരുന്നു. പിന്നീടുള്ള പരിശോധനയിലാണ് ബാഗിൽ നിന്ന് മരിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. തൂത്തുക്കുടിയിലെ മീൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മരിയ സന്ധ്യയെ മാരിമുത്തുവിന് സംശയം തോന്നിയിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് പതിവായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിയ മരിയയും മാരിമുത്തുവും തമ്മിൽ വഴക്കുണ്ടായി. മരിയ വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ ഇയാൾ ടിവിയുടെ ശബ്ദം ഉച്ചത്തിലാക്കി വെച്ചിരുന്നു. ഇതിനുശേഷമാണ് കൊലപാതകം നടത്തിയത്. ദമ്പതികൾ 2 മാസം മുൻപാണ് കന്യാകുമാരി ജില്ലയിലെ അഞ്ചു ഗ്രാമത്തിലേക്ക് താമസം മാറിയത്. കോൾ ടാക്സി ഡ്രൈവറായിരുന്നു മാരിമുത്തു. തിരുനെൽവേലിയിലെ തച്ചനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ 2022 രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായിരുന്നു മാരിമുത്തു. ഇറച്ചി വെട്ടുന്ന കത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് മൃതദേഹം കഷ്ണങ്ങളാക്കിയത്. തൂത്തുക്കുടിയിൽ സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയാണ് കൊല്ലപ്പെട്ട മരിയ സന്ധ്യ. ചെന്നൈയിലെ കോൾ ടാക്സി ഡ്രൈവറായിരുന്നു മാരിമുത്തു. കുറച്ചുനാളായി ഇറച്ചിവെട്ട് ജോലിയാണ് ചെയ്തു വരുന്നത്. അഞ്ചു ഗ്രാമം പാൽക്കുളത്തെ വാടക വീട്ടിൽ കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് കൊലപാതകം നടന്നത്. അത്യാവശ്യമുണ്ടെന്നറിയിച്ച് ഭാര്യയെ മാരിമുത്തു തൂത്തുക്കുടിയിൽ നിന്നും വിളിച്ചു വരുത്തുകയായിരുന്നു. രാവിലെ വീട്ടിലെത്തിയ മരിയ സന്ധ്യയെ രാത്രിയാണ് കൊലപ്പെടുത്തിയത്. ടിവിയുടെ ശബ്ദം ഉച്ചത്തിൽ വെച്ച ശേഷമാണ് കൊലപാതകം നടത്തിയത്. ശബ്ദം കേട്ട് സമീപവാസികൾ അന്വേഷിച്ചപ്പോൾ ടിവിയുടെ ഒച്ചയാണെന്നാണ് ഇയാൾ വ്യക്തമാക്കിയത്. മൃതദേഹം 10 കഷ്ണങ്ങളാക്കി 3 ബാഗുകളിലാക്കി ഉപേക്ഷിക്കാനായിരുന്നു ശ്രമം. എന്നാൽ അവിടെ പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് നായകളുടെ സാന്നിധ്യമാണ്. ഇറച്ചിയുടെ ഗന്ധം മണത്തറിഞ്ഞ തെരുവു നായ്ക്കൾ മാരിമുത്തുവിന് ചുറ്റും നിന്ന് കുരച്ചതോടെയാണ് പ്രതി പിടിയിലായത്.
5 മാസം മുൻപാണ് മാരിമുത്തുവും മരിയാസന്ധ്യയും അഞ്ചു ഗ്രാമത്തിൽ താമസത്തിനെത്തിയത്. തൂത്തുക്കുടിയിൽ മീൻ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു മരിയ സന്ധ്യ. മരിയ സന്ധ്യയുടെ പെരുമാറ്റത്തിൽ ഭർത്താവ് മാരിമുത്തുവിന് സംശയമുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അടിക്കടി തർക്കങ്ങളും ഉണ്ടാവുകയും മരിയ സന്ധ്യയുമായുള്ള ബന്ധം വേണ്ടെന്ന് മാരിമുത്തു പറയുകയും ചെയ്തതാണ്. ഒരുപക്ഷെ മരിയ സന്ധ്യയുടെ നായ്ക്കളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ടാകാം അരുംകൊല ചെയ്ത് ബാഗിലാക്കി കൊണ്ടുപോയ ക്രൂരമായ മാരിമുത്തുവിനെ പോലീസിന് മുന്നിലെത്തിക്കാനുള്ള നിർണായക തെളിവിനായി നായ്കൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്.